അപ്പൊ ഇത് പാകത്തിന് ഇതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മളിങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിച്ച് ഇത് കണ്ടോ, നന്നായിട്ട് ഇങ്ങനെ മുരിമുരി ആ ഒരു സൗണ്ട് തന്നെ കണ്ടില്ലേ. ഇത് നമുക്ക് പൊടിച്ചെടുക്കാനും എളുപ്പമാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ തണലിലിട്ടിട്ട് ഇത് ഉണക്കിയെടുത്തിട്ട് ഇതുപോലെ നമുക്ക് തേയില വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കാം. അപ്പൊ പലർക്കും അറിയായിരിക്കാം. അപ്പൊ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെയാണ് നമ്മുടെ മൈലാഞ്ചീൻ്റെ ഇല നമ്മൾ ഉണക്കി പൊടിച്ചെടുക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ ഇത് നമ്മുടെ വീട്ടിലുള്ള മൈലാഞ്ചീൻ്റെ ചെടി തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്ന് ഇല നമ്മൾ ഊരിയെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ കമ്പുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവരുത്, ഇല മാത്രം എടുക്കുക. ഇപ്പൊ മൈലാഞ്ചി എന്തിനാണ് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതെന്നാണ് അല്ലേ. ഇപ്പൊ മൈലാഞ്ചി നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് എന്താ ഗുണം എന്ന് വെച്ചാൽ മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും, ഇപ്പൊ നര ഉള്ളവർക്കും ഉപയോഗിക്കാം, നര ഇല്ലാത്ത പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും അല്ലാത്തവർക്കൊക്കെ എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ മൈലാഞ്ചി. ഇപ്പൊ കറുത്ത മുടിയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും അത് ചുമന്ന് വരൂല. ഒരു ഓറഞ്ച് കളറ് ചുമന്ന കളറൊക്കെ വരുന്നത് വെളുത്ത മുടിയിൽ തേച്ച് കൊടുക്കുന്ന സമയത്താണ് കേട്ടോ. പലരെയും ഒരു തെറ്റിദ്ധാരണയാണ് കറുത്ത മുടി ചുമന്ന് വരുന്നത്. ഒരിക്കലുമില്ല, വെളുത്ത മുടി മാത്രമാണ് അതൊരു ചുമന്ന ഓറഞ്ച് കളറൊക്കെ ആവുക. അപ്പൊ അത് കറുത്ത് വരാൻ നീലാമരി പൊടി ഇളം ചൂട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഇത് തേച്ച് ആ ഒരു കളറ് ഇപ്പൊ നിങ്ങൾക്ക് ചുമന്ന ഓറഞ്ച് കളർ മുടി ആവുന്ന സമയത്ത് അത് കറുത്ത് വരാൻ നീലാംബരി ഇളം ചൂട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തലയിൽ നന്നായിട്ടാണ് തേച്ച് പിടിപ്പിക്കുക. അത് കറുത്ത് വരും കേട്ടോ. അപ്പൊ നമ്മൾ മൈലാഞ്ചീൻ്റെ ഇല ഇതുപോലെ വൃത്തിയായിട്ട് ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങേൻ്റെ ഇലയാണ് കേട്ടോ ഊരിയെടുക്കേണ്ടത്. അപ്പൊ മുരിങ്ങേൻ്റെ ഇല ആണെങ്കിൽ അത്യാവശ്യം നല്ല വലിയ ഇലയാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഇങ്ങനെയാണ് ഹെന്നപ്പൊടി ഉണ്ടാക്കി വെക്കാറുള്ളത് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നതും അതുപോലെ തന്നെ മുരിങ്ങേൻ്റെ ഇല നമുക്ക് ചേർത്ത് കൊടുക്കുന്നതും ഒത്തിരി നല്ലതാണ്. മുരിങ്ങ നമ്മുടെ മുടിക്ക് സ്വാഭാവികമായിട്ട് നല്ലൊരു കറുപ്പ് കളറ് കിട്ടും ചെയ്യും. അതുപോലെ തന്നെ കട്ടി തോന്നിക്കാൻ, ഒരു ഇപ്പൊ മുടിക്ക് ഒട്ടും കട്ടിയില്ല, വാല് കോല് പോലെയുള്ള മുടിയൊക്കെ ആണെങ്കിൽ മുരിങ്ങ ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് കട്ടി കിട്ടാനും അകാലനര കുറയാനും മുടിക്ക്, അതുപോലെ തന്നെ ചെമ്പ മുടിയൊക്കെ നന്നായിട്ട് കറുത്ത് വരാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പൊ ഞാനിതാ ഈ ഒരു മുരിങ്ങേൻ്റെ ഇല നല്ലതുപോലെ തന്നെ ഊരിയെടുത്ത് വൃത്തിയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു മുരിങ്ങേൻ്റെ ഇലയും അതേപോലെ തന്നെ നമ്മുടെ മൈലാഞ്ചിൻ്റെ ഇലയും തണലിലിട്ടിട്ടാണ് ഉണക്കിയെടുക്കേണ്ടത്. ഒരിക്കലും വെയിലത്തിട്ടിട്ടല്ല. അപ്പൊ ഇതെങ്ങനെയാണ് ഉണക്കിയെടുക്കുന്നതെന്ന് കാണിക്കുക. അപ്പൊ ഇതുപോലെ പാത്രത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കട്ടിയുണ്ട് അല്ലേ. അപ്പൊ അങ്ങനെ കട്ടിയിൽ ഉണക്കിയെടുക്കരുത്. ഒന്നെങ്കിൽ പേപ്പറിൽ നിങ്ങൾക്ക് വിതറിയാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ, നല്ല കട്ടി കുറച്ച്. അല്ലെങ്കിൽ ഇതുപോലത്തെ നിലത്താണെങ്കിലും ഇങ്ങനെ വിതറി ഞാൻ ജസ്റ്റ് കാണിക്കാന്നുള്ളൂ കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ അതാണെങ്കിലും നീളത്തിൽ വിരിച്ച് വെച്ചിട്ട് അതിലും ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു പേപ്പർ എടുത്താലും മതി കേട്ടോ. ഇപ്പൊ പേപ്പറിലോ അല്ലെങ്കിൽ തുണിയിലൊക്കെ ഇങ്ങനെ വിടർത്തി വെച്ചിട്ട് തണലില് എവിടെയെങ്കിലും തണലുള്ളോടത്ത് തണലിൽ വെക്കണം. ഒരിക്കലും നിങ്ങളിത് വെയിലത്ത് വെക്കരുത്. വെയിലത്ത് വെക്കേണ്ടത് എപ്പോഴാന്ന് വെച്ചാൽ തണലിൽ വെച്ച് 2-3-4 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ പൊടിക്കാൻ നിൽക്കുന്ന സമയത്ത് ഇതുപോലെ വെയിലത്ത് കൊണ്ട് വെക്കുക കേട്ടോ. ഇപ്പൊ ഞാൻ പൊടിക്കാൻ എടുത്ത സമയത്ത് ഒരു അരമണിക്കൂർ വെയിലത്ത് വെക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കണ്ടോ, വെയിലത്ത് വെച്ചപ്പോൾ ഇതിൻ്റെ ഒരു നന്നായിട്ട് വെയിലത്ത് വെക്കുന്ന എന്തിനാന്ന് വെച്ചാൽ അത് പെട്ടെന്ന് നല്ലോണം പൊടിഞ്ഞ് കിട്ടാനാണ്. തണലിൽ വെച്ചൊന്ന് ഉണങ്ങി വരും. അപ്പൊ ഇത് ഉണങ്ങി വരുമ്പോൾ എന്താ ഇതിന്റെ പ്രത്യേകത ശ്രദ്ധിച്ചോ, ഇത് ഒരിക്കലും ഇങ്ങനെ കറുത്ത് കരിഞ്ഞ് നിൽക്കൂല. അപ്പൊ നിങ്ങളിത് 4-5 ദിവസം വെയിലത്ത് വെച്ചാണ് ഉണക്കുന്നെങ്കിൽ ആ ഒരു ഇല കറുത്ത് ഒരു ആകെ ഒരു ഉണങ്ങി നമ്മുടെ കരിയില പോലെ നിൽക്കും. പക്ഷെ ഇതിനൊരു പച്ചപ്പ് കണ്ടോ, അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ തണലിൽ വെച്ച് ഉണക്കിയെടുക്കുന്നോണ്ടാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് വെയിലത്ത് വെച്ച് നമ്മളൊരു 20 മിനിറ്റ് വെയിലത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ നല്ലതുപോലെ തന്നെ പൊടിയായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഹെന്നപ്പൊടി പോലെ തന്നെ നിൽക്കും, നന്നായിട്ട് പൊടി പോലെ നിൽക്കും. അപ്പൊ ഇത് ഇതേപോലെ നല്ല ടൈറ്റാക്കിയിട്ടാണ് നിറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ പൊടിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇപ്പൊ നാര് അതിന്റെ കമ്പൊക്കെ ഉണ്ടെങ്കിൽ അത് അത്ര പൊടിഞ്ഞു കിട്ടൂല. അപ്പൊ മാക്സിമം കമ്പൊക്കെ നല്ലതുപോലെ മാറ്റിയിട്ട് വേണം കേട്ടോ ഇത് പൊടിച്ചെടുക്കാൻ. അപ്പൊ ഞാനിതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അതിന്റെ മുന്നേ നമ്മളിത് റെഡിയാക്കി വെക്കുക. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. നമ്മുടെ ഇത് henna എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന്. അപ്പൊ ഞാനൊരു സ്പൂണ് നമ്മുടെ തേയിലപ്പൊടി എടുത്തു, വലിയ ഒരു സ്പൂണ് തേയിലപ്പൊടി എടുത്തു, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതൊഴിച്ച് നമ്മൾ ഇതുപോലെ വെട്ടി തിളപ്പിക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കണ്ടോ, നല്ല കടുപ്പത്തിലുള്ള കട്ടൻ ചായ ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ ഈ ഒരു കട്ടൻ ചായ നമ്മൾ നല്ലോണം കടുപ്പത്തിൽ ഒരിച്ചിരി നേരം വെച്ച് ഒന്ന് വറ്റിച്ച് അര ഗ്ലാസ് വെള്ളമാക്കി വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഇതിന്റെ ചൂട് മാറാൻ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പൊ നമ്മൾ മിക്സിയിൽ ഈ ഒരു നമ്മുടെ mylanchi podi പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്കൊരു കുപ്പിയിലിട്ട് എടുത്തു വെക്കാം. നല്ല അടപ്പുള്ള നല്ലൊരു കുപ്പിയിലിട്ടിട്ട് നന്നായിട്ട് അടച്ച് വെച്ചാൽ മതി. അപ്പൊ ഈ മിക്സിയിൽ അരച്ചെടുക്കുന്ന സമയത്ത്, പൊടിച്ചെടുക്കുന്ന സമയത്ത് ഒരിക്കലും വെള്ളം ഉണ്ടാവരുത് കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ അതിന്റെ ഗുണം പോയി. ഒട്ടും വെള്ളമില്ലാതെ വേണം ഇത് പൊടിച്ചെടുക്കാൻ. അപ്പൊ അത് ശ്രദ്ധിക്കുക. പൊടിച്ചെടുത്ത് വെള്ളം ചെറിയ ഒരു അംശം ഉണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഗുണം പോയി എന്നല്ല, അത് പൂത്തു പോകും കേട്ടോ. പെട്ടെന്ന് ഒരു 4-5 ദിവസം കൊണ്ട് തന്നെ പൂത്തു പോകും. അപ്പൊ ഒട്ടും വെള്ളമില്ലാതെ വേണം മിക്സിയൊക്കെ നന്നായിട്ട് തുണി വെച്ച് തുടച്ചിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാൻ. അപ്പൊ ഞാൻ പൊടിച്ച ആ ഒരു ഫുൾ പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ തേയില വെള്ളം മിക്സ് ചെയ്തിട്ടൊന്ന് നന്നായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ലൂസാക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ നാച്ചുറലാണ്, യാതൊരു കെമിക്കലും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. ഇത് നമുക്ക് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കാം. ഇനി അതല്ലെങ്കിൽ ഞാൻ പറയാറുണ്ട്, ചുമ്മാ പച്ചയ്ക്കാണെങ്കിലും ഇല പറിച്ച് അരച്ചിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. രണ്ടും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഇത് ചിലർക്കൊക്കെ ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് എവിടെന്നെങ്കിലൊക്കെ ഇല കിട്ടുന്ന സമയത്ത് ഇതുപോലൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ ആവശ്യത്തിന് ഇങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. കണ്ടോ, നന്നായിട്ട് ആ ഒരു തേയില വെള്ളം ചേർത്ത് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല നമ്മൾ ആ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടീനേക്കാളും നല്ല തിക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ചിലർക്ക് നല്ല ലൂസായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് കുറച്ച് നല്ല തിക്കായിട്ടായിരിക്കും താല്പര്യം. അപ്പം ഞാൻ കുറച്ച് ലൂസാക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അത് കുറച്ച് നേരം നമ്മൾ ഈ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ വെക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും അതൊന്ന് തിക്കായിട്ട് വരും. അപ്പം ഞാൻ കണ്ടോ ഇതുപോലെ ലൂസായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത് പ്ലാസ്റ്റിക് പാത്രത്തിലൊന്നും ചെയ്യാതിരിക്കുക. ഒന്നെങ്കിൽ ഇതുപോലത്തെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീൽ പാത്രത്തിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടോ ഇതുപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മുടെ മുരിങ്ങേൻ്റെ ആ ഒരു പൊടിയും കൂടി ഉള്ളതുകൊണ്ട് മുരിങ്ങയ്ക്ക് ഒരു പ്രത്യേക ഒരു കട്ടി കൂടുതലാണ് കേട്ടോ മുരിങ്ങ ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. ഇനി ഇത് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് ഞാൻ കാണിക്കാം. അപ്പോൾ മുടി ഇതുപോലെ നമ്മൾ അഴിച്ചിട്ടിട്ട്, അപ്പോൾ ഇതിൽ ഞാൻ എൻ്റെ മുടിയിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഓയിൽ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്യണം, എന്നിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അല്ലെങ്കിൽ മുടി പെട്ടെന്ന് ഡ്രൈ ആയി പോകും കേട്ടോ. ഒട്ടും ഓയിൽ തേക്കാത്തവരാണ് ഇത് ചെയ്യുന്നെങ്കിൽ നന്നായിട്ടാണ്ട് ഡ്രൈ ആവും. അത് വിചാരിച്ച് ഒരുപാട് ഓയിൽ വാരി തേക്കല്ല, ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാനിതാ ഇപ്പം ക്യാമറേൻ്റെ മുന്നിൽ ചെയ്യുന്ന ആ ഒരു പ്രയാസമാണ് ഇത്. നമുക്ക് ശരിക്കും ഓരോ മുടി ഇങ്ങനെ വയച്ചിലെടുത്ത് നന്നായിട്ട് നാല് ഭാഗം തേച്ച് തേച്ച് പിടിപ്പിച്ച് നമുക്ക് വാരി പിടിച്ച് കെട്ടി വെക്കുക. എന്നിട്ട് ഒന്നെങ്കിൽ ഇത് ഉണങ്ങി ഡ്രൈ ആവാതിരിക്കാൻ നമുക്ക് പ്ലാസ്റ്റിക് കവറോ തുണി വെച്ചിട്ട് കെട്ടി കൊടുക്കുക. അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഒരു 20 അരമണിക്കൂർ വെച്ചാൽ മതി. ഇതുപോലെ മുടി നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയാട്ടോ നല്ല വെള്ളത്തിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.